Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മൂന്ന് കിലോ കൊള്ളി കിട്ടിയിട്ടുണ്ട്.
ഇതുകൊണ്ട് മസാല കൊള്ളിവട തയ്യാറാക്കിയാലോ?
കൊള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമൊഴിച്ചൊന്ന് കഴുകിയെടുക്കാം. കൊള്ളി കഴുകിയെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. ഇതുപോലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഉടച്ചെടുക്കാൻ എളുപ്പമാണ്. ഇഞ്ചി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നൈസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. വേപ്പില ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നാല് സബോള ചെറുതായി കട്ട് ചെയ്തെടുക്കാം. സബോള ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കൊള്ളിയൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് വേവിച്ചെടുക്കാം. മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. എയർ കളഞ്ഞെടുക്കാം. കൊള്ളി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഉടച്ചെടുക്കാം. കൊള്ളി നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇടാം. സബോള കട്ട് ചെയ്ത്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പൊടിച്ചു വെച്ച ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ, മസാലയ്ക്ക് വേണ്ട കുറച്ച് ഉപ്പ്, അരിപ്പൊടി ആറ് ടേബിൾ സ്പൂൺ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ചൂടുള്ള കാരണമാണ് ചട്ടകം കൊണ്ട് മിക്സ് ആക്കുന്നത്. ഇനി മസാലയൊക്കെ പിടിക്കാൻ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊന്ന് മസാല കൊള്ളിവടയുടെ ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെയാണ് കിട്ടേണ്ടത്. എല്ലാം ചെയ്തെടുക്കാം. മസാല കൊള്ളിവടയെല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒരു ഒന്നര പാക്കറ്റ് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. റെഡിയായിട്ടുണ്ട്. കോരി മാറ്റാം. ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അവസാന ട്രിപ്പും കോരി മാറ്റാം.
മസാല കൊള്ളിവടയ്ക്ക് ആവശ്യമായ ചമ്മന്തി തയ്യാറാക്കാം.
രണ്ട് തക്കാളി ഈ ഓയിലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. തക്കാളി എടുത്ത് മാറ്റാം. എണ്ണയിൽ ചൂടാക്കിയെടുത്ത തക്കാളി ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, കുറച്ച് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് വിനാഗിരി, ഒരു ടീസ്പൂൺ പഞ്ചസാര. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. അങ്ങനെ അടിപൊളി മസാല കൊള്ളിവട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.